ഞാനിപ്പോൾ ഉള്ളത് കവരത്തിയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷന്റെയും അതുപോലെ തന്നെ അതിന്റെ ഒരു ലോക്കോ ഷെഡ് ഉണ്ട്, അതിന്റെ അടുത്താണ്. ഇപ്പം നിലവിൽ train ഓടുന്നില്ല, ട്രെയിനിന്റെ അകത്തുണ്ട്. നമുക്കപ്പോൾ ജസ്റ്റ് ഒന്ന് അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
1976 Lakshadweep സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇന്ദിരാഗാന്ധി കവരത്തി ഐലൻഡിൽ വന്ന സമയത്ത് അവിടുത്തെ കുട്ടികളോട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ ഞങ്ങൾക്ക് train വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ദിരാഗാന്ധി സമ്മാനമായി നൽകിയ ട്രെയിനാണ് ഈ ലോക്കോ ഷെഡിന്റെ ഉള്ളിലുള്ളത്. ഈ കാണുന്നത് അതിന്റെ പാളമാണ് ട്രെയിനിന്റെ. നമുക്കിപ്പോൾ ഈ ഷെഡ് ക്ലോസ്ഡ് ആണ്. ഇതിന്റെ സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് ട്രെയിനിന്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും. ഈ കാണുന്നത് ട്രെയിനിന്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നമ്മുടെ ഊട്ടിയിലുള്ള ട്രെയിനിന്റെയൊക്കെ മോഡലാണെങ്കിലും അതിനേലൊക്കെ വളരെ ചെറിയൊരു ട്രെയിനാണിത്. കുട്ടികൾ ഉദ്ദേശിച്ചിട്ടുള്ള ട്രെയിനാണ്. ഈ train സർവീസ് ഇവിടെ നിലനിർത്തിയിരുന്നെങ്കിൽ നമുക്ക് Lakshadweep ഇന്റെ ടൂറിസത്തിന്റെ ഭാഗമായി തന്നെ കൊണ്ടുപോകാമായിരുന്നു. ഏകദേശം 3 ബോഗികളാണ് ഈ train വരുന്നത്. ഇതിന്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത് 5 രൂപയായിരുന്നു. അതുപോലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവിടെ തന്നെയാണ് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യുള്ളൂ. അതിന്റെ ഇടയിൽ വേറെ സ്റ്റോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലുള്ള സ്റ്റിക്കറുകളൊക്കെ കാണുമ്പോൾ അറിയാം ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ട്രെയിനായിരുന്നു ഇത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടർ എല്ലാം അതിന്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. ഞാൻ വരുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ സിമൻറ്റ് സൂക്ഷിച്ചേക്കാണ്, എന്തോ വർക്ക് നടക്കുന്നുണ്ട്, അതിന്റെ സിമൻറ്റ് സൂക്ഷിച്ചേക്കാണ്. ഈ കാണുന്നത് ടിക്കറ്റിന്റെ കൗണ്ടറാണ്. അതുപോലെ തന്നെ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ സൈഡിൽ പ്ലാറ്റ്ഫോം കാണാൻ പറ്റും. അതുപോലെ ഇതിന്റെ ചേർന്നും ഒരു പ്ലാറ്റ്ഫോം പോകുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെ ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. ഈ റെയിൽവേ സ്റ്റേഷന്റെ ഏകദേശം ഒരു 80% നശിച്ച് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽ പാളത്തിന്റെ മുകളിലൂടെ വീടുകളായി, അതുപോലെ തന്നെ മരങ്ങളും എല്ലാം വന്ന് മൂടിപ്പോയി റെയിൽ പാളങ്ങളും. ഇവിടെ നമുക്ക് റെയിൽ പാളം കാണാൻ പറ്റും. കാണുന്നത് റെയിൽ പാളമാണ്. അതുപോലെ കാണുന്നത് ഒരു തുരങ്കം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ് കട്ടയൊക്കെ വെച്ച്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തുരങ്കങ്ങളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ട്രെയിനിന്റെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടും മൊത്തത്തിലെല്ലാം നശിച്ചു പോയിട്ടുണ്ട് ഇപ്പോൾ, അത് ഉപയോഗിക്കാതെ കിടന്ന്. ഈ റെയിൽ പാളവും അതുപോലെ തന്നെ ട്രെയിനും റെയിൽവേ സ്റ്റേഷനും എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടൂറിസത്തിന് ഉപകാരപ്പെടും.